ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 31-ാമത്തെ വാക്യം. പിന്നെ അവൻ ഗലീലിയിലെ ഒരു പട്ടണമായ കഫർന്നഹൂമിലെത്തി സാബത്തിൽ അവരെ പഠിപ്പിച്ചു കൊണ്ടിരുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. തൻ്റെ സ്വന്തം എന്ന് പറയുവാൻ കർത്താവിനുണ്ടായിരുന്ന നസറത്ത് എന്ന സ്ഥലത്തു നിന്നും തന്നെ അപായപ്പെടുത്തുവാൻ മലമുകളിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലുവാൻ ശ്രമിച്ചവരുടെ ഇടയിൽ നിന്നും രക്ഷപ്പെട്ട് കഫർന്നഹൂമിൽ വന്നിരിക്കുന്ന യേശു, ഇവിടെയും അവൻ ശാബത്തിൽ അവിടെയുള്ളവരോട് സംഭാഷണത്തിലാണ്. അവിടെ കൂടി വന്നിരിക്കുന്നവരെ അവൻ പഠിപ്പിക്കുകയും അവരിൽ വേദനയോടും പലവിധ അസുഖങ്ങളാലും തളർന്നിരിക്കുന്നവരെ അവൻ സൗഖ്യപ്പെടുത്തുകയും അവർക്കൊരു വലിയ ആശ്വാസദായകനും സൗഖ്യദായകനുമായി ഗലീലയിലുള്ള കഫർന്നഹൂമിലെ ജനങ്ങൾക്ക് അവനൊരു പ്രിയങ്കരനായി തീരുകയാണ്. തൻ്റെ സ്വന്തം ഗ്രാമത്തിൽ നിന്നും തള്ളപ്പെട്ട യേശു ഏകദേശം 40 കിലോമീറ്റർ ദൂരമുള്ള കഫർന്നഹൂം തൻ്റെ സ്വന്തം നാടാക്കി മാറ്റുകയാണ്. ഇന്നും ആ പട്ടണത്തിൻ്റെ പ്രധാന കവാടത്തിൽ എഴുതി വച്ചിരിക്കുന്നു, കഫർന്നഹൂം യേശുവിൻ്റെ പട്ടണം എന്ന്. യേശുവിൻ്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ അവനിൽ വിശ്വസിച്ച കഫർന്നഹൂം നാട്ടുകാർക്ക് അവന് ചെയ്തു കൊടുക്കുവാൻ സാധിച്ചു. അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനെയും പത്രോസിൻ്റെ അമ്മായിയമ്മയും ശതാധിപൻ്റെ മകനെയും യേശു സുഖപ്പെടുത്തിയത് ഇവിടെ വെച്ചായിരുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ നാം അത് കാണുന്നുണ്ട്. മേൽക്കുരയിലൂടെ ഇറക്കിയ പക്ഷവാത രോഗിക്ക് സൗഖ്യം നൽകിയതും ഇവിടെ വെച്ചായിരുന്നു. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 9-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ നമ്മളത് കാണുന്നു. യായിറോസിൻ്റെ മകളെ ഉയർപ്പിച്ചത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 8 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ നമ്മളത് കാണുന്നു. രക്തസ്രാവക്കാരി സ്ത്രീക്ക് സൗഖ്യം കൊടുത്തത് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 9-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു. രണ്ട് അന്ധരെ സൗഖ്യമാക്കിയത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 27 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നു. വരണ്ട കൈയുള്ളവനെ ശക്തീകരിച്ചത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ കാണുന്നു. ഇങ്ങനെ ഒരുപാട് എണ്ണം പറഞ്ഞ നിരവധി അത്ഭുതങ്ങൾക്ക് കഫർന്നഹൂം സാക്ഷ്യം വഹിച്ചു എന്നുള്ളതാണ് ആ യേശുവിൻ്റെ പട്ടണം എന്ന് പേരിട്ടിരിക്കുന്ന ആ കഫർന്നഹൂമിൻ്റെ പ്രത്യേകത. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 46 മുതൽ 54 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട്, യേശു കാനാവിലിരിക്കുന്ന സമയത്ത് താൻ പറഞ്ഞ വാക്കിനാൽ കഫർന്നഹൂമിൽ താമസിക്കുന്ന രാജസേവകൻ്റെ മകനെ ദൂരത്ത് നിന്നുകൊണ്ട് തൻ്റെ വാക്കിനാൽ കഫർന്നഹൂമിൽ സൗഖ്യമാക്കുന്ന യേശുവിനെ നാം കാണുന്നു.
യേശുവിൻ്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ അവനിൽ വിശ്വസിച്ച നാട്ടുകാർക്ക്, കഫർന്നഹൂമാർക്ക് അവന് ചെയ്തു കൊടുക്കുവാൻ സാധിക്കുന്നു എന്നതാണ് ആ പട്ടണത്തിൻ്റെ മഹാഭാഗ്യം. ഇന്ന് നമ്മുടെ ഭാഗ്യവും നമുക്കവനിലുള്ള കറകളഞ്ഞ വിശ്വാസം, ആ വിശ്വാസം നമ്മുടെ ജീവിതത്തിലും അവൻ ഇടപെടുവാനും അവന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനും നമുക്ക് വേണ്ട ഹൃദയ സമാധാനവും നമുക്ക് വേണ്ട രോഗശാന്തിയും അവന് നൽകുവാൻ സാധിക്കും. എന്നാൽ സുവിശേഷം മുന്നോട്ട് വായിക്കുമ്പോൾ നാം കാണുന്നുണ്ട്, അവരുടെ എല്ലാം ജീവിതങ്ങളിൽ ഇത്രയും അത്ഭുതങ്ങൾ യേശു ചെയ്തിട്ട് പോലും അവർ അവനെ ദൈവപുത്രനായി അംഗീകരിക്കുവാൻ കൂട്ടാക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ തൻ്റെ പ്രവർത്തനങ്ങളും താൻ ചെയ്ത അത്ഭുതങ്ങളും തൻ്റെ പഠിപ്പിക്കലുകളും വേണ്ടത്ര ചലനം സൃഷ്ടിക്കാതിരുന്നതിനാൽ ക്രിസ്തു നിരാശനായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, നീയോ കഫർന്നഹൂമേ സ്വർഗത്തോളം ഉയർന്നിരിക്കുമോ? നീ പാതാളം വരെ താണു പോകും. നിന്നിൽ നടന്ന വീര്യപ്രവർത്തികൾ സോദോമിൽ നടന്നിരുന്നുവെങ്കിൽ അത് ഇന്നുവരെ നിൽക്കുമായിരുന്നു. എന്നാൽ ന്യായവിധി ദിവസത്തിൽ നിന്നേക്കാൾ സോദോമ്യരുടെ നാട്ടിന് സഹിക്കാവതാകും എന്ന് യേശു പറയുന്നത്. ഇന്ന് ആ യേശുവിൻ്റെ പട്ടണം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം സന്ദർശിക്കുകയാണെങ്കിൽ 20 നൂറ്റാണ്ടുകൾക്ക് മുൻപ് യേശുവിൻ്റെ വാസസ്ഥലമായിരുന്ന പ്രദേശം മുഴുവൻ ഇന്നും ഇടിഞ്ഞു പൊളിഞ്ഞ് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർന്നു കിടക്കുന്നത് കാണുവാൻ സാധിക്കും. ദൈവമേ, നിൻ്റെ ഞങ്ങളുടെ ജീവിതത്തിലെ ഇടപെടലുകളെ തിരിച്ചറിയാതെ നിന്നെ വേദനിപ്പിച്ച് നിന്നിൽ നിന്നും അകന്നു ജീവിക്കുന്ന ഒരു വ്യക്തിയായി ഞങ്ങളെ ആക്കി തീർക്കാതെ എന്നും നിൻ്റെ പ്രകാശം കണ്ട് ഞങ്ങളുടെ മനസ്സിൻ്റെ വെളിച്ചം ഞങ്ങളിൽ തെളിമയോടെ നിലനിർത്തി നിൻ്റെ പ്രകാശം മറ്റുള്ളവർക്ക് ഞങ്ങളുടെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുവാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായി ഞങ്ങളെ ആക്കി തീർക്കുവാൻ നിനക്ക് മനസ്സുണ്ടാകണമേ എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.